മീഡിയവൺ 2 ആഴ്ച മുമ്പാണ് ബാർക്കിൽ നിന്ന് പുറത്തു വരുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. ഒരു വർഷത്തോളം നീണ്ട കമ്മ്യൂണിക്കേഷൻ ബാർക്കുമായി നടത്തി. നിങ്ങൾ ഈ ചെയ്യുന്നതിൽ ശാസ്ത്രീയ പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓരോ ഘട്ടത്തിലും മീഡിയവൺ വന്നിട്ടുള്ള റേറ്റിംഗിന്റെ വിശദാംശങ്ങൾ അവരുമായി പങ്കുവെച്ചുകൊണ്ട് കാഴ്ചക്കാരുടെ റിയൽ ടൈം വ്യൂസിന്റെ വിശദാംശങ്ങൾ, ഡിജിറ്റൽ വ്യൂവർഷിപ്പിന്റെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി അവർക്ക് തൃപ്തികരമായ ഒരു മറുപടിയും നൽകാൻ കഴിയാത്ത ഘട്ടത്തിലാണ് മീഡിയവൺ ഇറങ്ങിപ്പോരുന്നത്. എന്തുകൊണ്ട് മീഡിയവൺ ഇറങ്ങിപ്പോന്നു? മീഡിയവൺ എന്താണ് ആ കാര്യത്തിൽ ബോധ്യപ്പെട്ടത്? ആ ബോധ്യപ്പെടൽ ഇപ്പോൾ ആളുകൾക്ക് പിന്നെ ആർക്കൊക്കെ ചുവടെ മനസ്സിലാവുന്നുണ്ട്. ഈ കാര്യങ്ങൾ സംസാരിക്കാനിവിടെ മീഡിയവൺ എഡിറ്റർ ശ്രീ പ്രമോദ് രാമൻ തത്സമയം ചേരുന്നു. എഡിറ്റർ, ഈ മീഡിയവൺ ഇറങ്ങി പോകുന്ന ഘട്ടത്തിൽ മീഡിയ വണ്ണിന് ബാർക്ക് റേറ്റിംഗ് സംവിധാനത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണ്?
നിഷാദ്, ആ ബോധ്യപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ട് മീഡിയവൺ ആ നിലപാടെടുത്തു, ആ തീരുമാനത്തിലേക്ക് എത്തി തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എഡിറ്റർ എന്ന നിലയിൽ ഞാൻ തന്നെ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പിന്നെ നിഷാദിനും അറിയാവുന്നതാണ്. അതിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലത്തെ കമ്മ്യൂണിക്കേഷനിൽ ബാർക്ക് ഒരു തരത്തിലുള്ള വിശ്വാസ്യതയ്ക്കും യോഗ്യമായ ഒന്നും തന്നെ നമുക്ക് മറുപടിയായി തന്നിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് പല സന്ദർഭങ്ങൾ, പല മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ലഭിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട യൂട്യൂബ് കൗണ്ടിലൂടെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള പല സന്ദർഭങ്ങളിലും അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ബാർക്കിൻ്റെ കൗണ്ട് എത്രയാണ്, അല്ലെങ്കിൽ അതിൽ വരുന്ന GRP എത്രയാണ്, ഗ്രോസ് റേറ്റിംഗ് പോയിന്റ് എന്ന് നമ്മൾ പറയുന്ന GRP എത്രയാണ് എന്ന് നോക്കുമ്പോൾ വളരെ തുച്ഛമായ നിലയിലോ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ തീരെ അത് പ്രതിഫലിക്കാത്ത രീതിയിലോ ആണ് കാണുന്നത്. അതായത് നമുക്ക് യൂട്യൂബിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വരുന്ന സന്ദർഭങ്ങളിൽ പോലും ബാർക്കിൽ അത് ഒട്ടും തന്നെ പ്രതിഫലിക്കുന്നില്ല. ഇങ്ങനെ വരില്ലല്ലോ. കാരണം യൂട്യൂബ് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഒരുപക്ഷെ ബാർക്ക് മീറ്ററിൽ വരുന്ന ആളുകളായിരിക്കണമെന്നില്ല. പക്ഷേ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒരളവ് എങ്കിലും അതിൽ പ്രതിഫലിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനത്തെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ അത് തീരെ ഉണ്ടാവുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 1500 മീറ്റർ എന്ന് പറയുന്നു, അതിലും വളരെ താഴെയാണ്, 1000-ൽ താഴെയാണ് എന്ന് പോലും പറയുന്നുണ്ട്. അപ്പൊ അത്ര കണ്ട് കുറഞ്ഞ മീറ്ററുകളിലൂടെ ഈ സാമ്പിളിംഗ് നടത്തുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് പോരാ. കാരണം 85 ലക്ഷം വീടുകളിൽ പിന്നെ TV കാണുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തുച്ഛമായ സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ശാസ്ത്രീയമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഡിജിറ്റൽ TV തന്നെ എത്ര കണ്ട് വ്യാപകമാണ് കേരളത്തിൽ എന്ന് നോക്കിക്കഴിഞ്ഞാൽ, നേരിട്ട് ചാനൽ അല്ലെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി, കേബിൾ ശൃംഖല വഴി അല്ലാതെ ടെലിവിഷൻ കാണുന്ന എത്രയോ വീടുകളുണ്ട്. അപ്പൊ അത് അവിടെയൊക്കെ യൂസ് ചെയ്യുന്നത് യൂട്യൂബ് വഴി അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഡിജിറ്റൽ പിന്നെ മാർഗം വഴിയോ ആണ് അവിടെ ടെലിവിഷൻ തന്നെ കാണുന്നത്, അല്ലെങ്കിൽ TV content തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറയാം. അതൊന്നും ഇതിൽ കണക്കിൽ വരുന്നില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ 5 വർഷം മുമ്പാണ് ഞാൻ മീഡിയ വണിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ ഞാൻ മനോരമയിലായിരിക്കുന്ന സമയത്ത് തന്നെ BARC അധികാരികളുമായി നടന്ന ഒരു കൂടിക്കാഴ്ചയുണ്ട്. അത് പല ടെലിവിഷൻ ചാനലുകളുടെയും അധിപന്മാർ, ഇപ്പോൾ 24-ന്റെ ഉടമയായ ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തതാണ്. ഒരു വലിയ ഒരു സന്ദർഭമായിരുന്നു. BARC പിന്നെ അധികാരികളുമായി സംവദിക്കാനുള്ളൊരു സന്ദർഭമായിരുന്നു. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞതാണ്, ഡിജിറ്റൽ കൗണ്ട് കൂടി അല്ലെങ്കിൽ ഡിജിറ്റലി ഇത് കാണുന്നത് എത്ര പേരാണ് എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് പിന്നെ കറൻസിയിലേക്ക് നമ്മൾ വരാൻ പോവുകയാണ് എന്ന് 5-6 വർഷം മുമ്പ് ഓഫർ ചെയ്തതാണ് BARC. എന്നിട്ട് ഇപ്പോൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഒരു സ്റ്റെപ്പ് പോലും, ഒരു നടപടി പോലും അതിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ബാർക്കിനെ പരിഷ്കരിക്കണമെന്ന് ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ടെലിവിഷൻ റേറ്റിംഗിന്റെ ഈ മാർഗങ്ങളെ പരിഷ്കരിക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് പിന്നെ പൊതുജനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള പിന്നെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഇത് വളരെ അശാസ്ത്രീയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ടെലിവിഷൻ കാഴ്ചയുടെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പ്രേക്ഷകരുടെ എണ്ണം കണക്കാക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു രീതിയാണ് ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഡിജിറ്റൽ ഇന്റഗ്രേഷൻ ഇല്ലാതെയുള്ള ഈ കണക്ക് എന്ന് പറയുന്നത് കേവലം ഈ 1000-ൽ താഴെ വരുന്ന മീറ്ററുകളിലൂടെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്ന, അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ മീറ്ററുകളിൽ തന്നെ ഒരു ടാമ്പറിങ് വരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അത് ഉടനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് കാണുക. ഇപ്പൊ നമ്മുടെ ചാനൽ പോട്ടെ, മറ്റൊരു ചാനലിനെ സംബന്ധിച്ച് എനിക്കറിയാം ഏതാണ്ട് ഒരു ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോയെ സംബന്ധിച്ച് നമ്മൾ പിന്നെ വളരെ നമ്മൾ ഒരുപക്ഷെ ആകാംക്ഷയോടെ നമുക്ക് കാത്തിരുന്ന തരത്തിലുള്ള ഒരു വീഡിയോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് ആ വീഡിയോയ്ക്ക് കിട്ടി. പക്ഷേ അത് ഒരു തരത്തിലും പിന്നെ BARC റേറ്റിങ്ങിൽ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല എന്ന് അവർ തന്നെ പറഞ്ഞതായിട്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇത് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, യഥാർത്ഥത്തിലുള്ള ടെലിവിഷൻ വ്യൂവർഷിപ്പുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത രീതിയിൽ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് 24 ചാനൽ ഇങ്ങനെയൊരു ഒരു പരാതി അല്ലെങ്കിൽ ഇങ്ങനെയൊരു പിന്നെ ആരോപണവുമായി രംഗത്ത് വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അവർ നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അത് കൂടുതൽ ബോധ്യം വരുന്ന തെളിവുകളിലേക്ക് അവർക്ക് പോകാൻ സാധിക്കുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ തന്നെ പറഞ്ഞ് പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് അഴിമതി നടക്കുന്നു, ഇതിനകത്ത് ചില ബാർക്കിലെ ചില ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് അവർക്ക് പണം നൽകി അതുവഴി ഈ പിന്നെ റേറ്റിംഗിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന് പുറത്തു വരുന്നത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് ഏതാണ്ട് സമാന സ്വഭാവത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മീഡിയ വൺ നിലപാടെടുത്തത്, ആ തീരുമാനമെടുത്ത് അതിൽ നിന്ന് പിന്മാറിയത് എന്നതാണ് വാസ്തവം. നിഷാദ്.